രണ്ട് തവണ MP ആയിരുന്ന KC വേണുഗോപാലാണ് UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നത്. UDFന്റെ KP Sreekumar.
ഇവിടെ ആങ്കർ പറഞ്ഞു തുടങ്ങിയപ്പോൾ അക്ഷരത്തെറ്റെന്ന് പറഞ്ഞു. അക്ഷരത്തെറ്റല്ല, അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞു. കഴിഞ്ഞ തവണ ജയിക്കുന്ന സ്ഥാനാർത്ഥി, അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്.
അല്ല, എന്നെ തല്ലും.
ഇവിടെ
ഞങ്ങൾ തെറ്റുകൾക്കിടയിലൊക്കെ ഒരുപാട് തെറ്റുകൾ സംഭവിക്കാറുണ്ട്. അത്
അത് തെറ്റല്ലെന്ന് ഞാൻ പറഞ്ഞത്, അതൊരു തെറ്റല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
കേൾക്കുന്നവർക്ക്
വളരെ ശരിയായ കാര്യമായി തന്നെ ഞാൻ അതിനെ കാണുന്നു.
ശരി, എന്തായാലും ആട്ടെ, രണ്ടു കൂട്ടർക്ക് പരാതിയില്ല.
അല്ല, അതെ അതെ, രണ്ടുപേർക്കും പരാതിയില്ല.
ഇവിടെ സ്വാഭാവികമായി ഒരു ദേശീയ തെരഞ്ഞെടുപ്പിന്റെ പ്രതിനിധികളായിട്ടാണ് പാർലമെന്റിൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയവും പൊതുരാഷ്ട്രീയവും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന പോലെ തന്നെ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും വിലയിരുത്തുവാനുള്ള വലിയ അവസരമാണ് ഇന്ന് ആലപ്പുഴ ജനങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഇവിടെ മത്സരിക്കുന്ന ശ്രീ KC വേണുഗോപാലായാലും നിലവിലുള്ള MP ആയാലും രണ്ടുപേരും ഈ പ്രദേശത്തെ ജനപ്രതിനിധികളായി പ്രവർത്തിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഒരു ജനപ്രതിനിധി എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, അവരിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതിനനുസരിച്ച് ഉയരുവാൻ, ഉണർന്ന് പ്രവർത്തിക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ കൃത്യമായ വിലയിരുത്തൽ നടത്താൻ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ വിജയം ഉറപ്പാണ്. 5 വർഷക്കാലത്തെ പ്രവർത്തനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തെങ്കിലും ഒരു നേട്ടം, ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചിവിടെ MLA സൂചിപ്പിക്കുകയുണ്ടായി. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചത് മാത്രമല്ല, കൂറ്റൻ ഹോർഡിങ്സ് ഒക്കെ നിരത്തുന്നുണ്ട്. ആ ഹോർഡിങ്സിലൊക്കെ പറയുന്ന അവകാശവാദങ്ങൾ ഞങ്ങൾ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിലെ ഞങ്ങളുടെ ഏറ്റവും പ്രചരണ ആയുധവും ഈ അവകാശവാദം. കാരണം ആ അവകാശവാദങ്ങളിൽ യാതൊരു അവകാശവുമില്ലാത്ത, അല്ലെങ്കിൽ യാതൊരു ആധികാരികതയുമില്ലാത്ത മറ്റൊരാളിന്റെ സൃഷ്ടിയുടെ ഉടമയാകുവാൻ ശ്രമിക്കുന്ന ഏറ്റവും ഏറ്റവും അപമാനകരമായ ഒരു ജനപ്രതിനിധിയുടെ മുഖമാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ AM ആരിഫിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ NDPC കേന്ദ്രീയ വിദ്യാലയം നിലനിർത്തുവാൻ വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടത്തെ പറ്റി പറഞ്ഞു. നമുക്കറിയാം, NDPC കേന്ദ്രീയ വിദ്യാലയം അദ്ദേഹം കൊണ്ടുവന്ന ഒന്നല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കാലയളവിൽ അത് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തി. എന്തിടപെടലാണ് അദ്ദേഹം നടത്തിയത്? അന്ന് ഇടപെടൽ നടത്തിയത് ഹരിപ്പാട്ടെ MLA കൂടിയായ മുൻ ആഭ്യന്തരമന്ത്രിയായ ശ്രീ രമേശ് ചെന്നിത്തല സുപ്രീം കോടതി വരെ പോയി നിയമപരമായ പോരാട്ടം നടത്തി, ജനകീയ പ്രക്ഷോഭം നടത്തി. MP ആയ രാജ്യസഭ MP ആയ ശ്രീ KC Venugopal അടക്കമുള്ള ആളുകൾ ഇടപെടലുകൾ നടത്തി. അങ്ങനെ വലിയ ജനകീയ പ്രക്ഷോഭത്തിനും നിയമ പോരാട്ടത്തിനും ഒടുവിൽ അവിടെ നിലനിർത്തപ്പെട്ട NDPC കേന്ദ്രീയ വിദ്യാലയത്തെ പറ്റിയാണ് അദ്ദേഹം ഹോർഡിംഗ്സിൽ നിരത്തിയിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് നിലനിർത്തിയ കേന്ദ്രീയ വിദ്യാലയം. അങ്ങനെയല്ല അത് എഴുതേണ്ടത്, ഒന്ന് തിരുത്തി എഴുതണം. രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും അടക്കമുള്ള ആളുകൾ ജനങ്ങൾ പ്രക്ഷോഭം നടത്തി കഷ്ടപ്പെട്ട് നിലനിർത്തിയപ്പോൾ കണ്ടുകൊണ്ടിരുന്ന AM ആരിഫും തിരുത്തുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഇവിടെ അവകാശവാദങ്ങളായി പറയുന്ന മുഴുവൻ കാര്യങ്ങളും കളവാണെന്നും പൊള്ളത്തരമാണെന്നും വളരെ വ്യക്തമായി ആലപ്പുഴയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജനപ്രതിനിധി എന്തായിരിക്കണമെന്ന് കാട്ടിക്കൊടുത്ത ശ്രീ KC വേണുഗോപാലിനോടൊപ്പമാണ് ആലപ്പുഴയിലെ ജനത. ഞങ്ങൾക്കൊരു ആശങ്കയില്ല.